സൗദിയിൽ സന്ദർശക വിസയിലുള്ള കുട്ടികളെ താമസ വിസയിലേക്ക് മാറ്റാൻ സാധിക്കുമെന്ന് ആവർത്തിച്ച് സൗദി പാസ്പോർട്ട് വിഭാഗം. മാതാവും പിതാവും താമസ വിസയിലാണെങ്കിൽ മാത്രമാണ് സേവനം ഉപയോഗപ്പെടുത്താൻ സാധിക്കുക. കുട്ടികൾ 18 വയസ്സ് തികയാത്തവരുമായിരിക്കണം. സൗദി പാസ്പോർട്ട് വിഭാഗത്തെ ഉദ്ധരിച്ച പ്രാദേശിക മാധ്യമങ്ങളാണ് വാർത്ത റിപ്പോർട്ട് ചെയ്തത്.
താമസ വിസയിൽ രാജ്യത്ത് കഴിയുന്ന മാതാപിതാക്കളുടെ കുട്ടികളെ സന്ദർശക വിസയിൽ നിന്നും താമസ വിസയിലേക്ക് മാറ്റാൻ സാധിക്കുമെന്ന് സൗദി ജവാസാത്ത് വിഭാഗം അറിയിച്ചു. ഇതുമായി ബന്ധപ്പെട്ട പ്രവാസിയുടെ അന്വേഷണത്തിനാണ് പാസ്പോർട്ട് ജനറൽ ഡയറക്ടറേറ്റ് വ്യക്തത നൽകിയത്. 18 വയസ്സ് തികയാത്ത കുട്ടികളെയാണ് ഇത്തരത്തിൽ ഇഖാമയിലേക്ക് മാറ്റാൻ സാധിക്കുക. ഇതിനായി ജവാസാത്ത് ഡയറക്ടറേറ്റിന്റെ നിർദ്ദേശങ്ങൾക്കനുസൃതമായി അപേക്ഷ സമർപ്പിക്കണമെന്നും അവർ വിശദീകരിച്ചു. എന്നാൽ മാതാപിതാക്കളിൽ ഒരാൾ മാത്രമാണ് താമസ വിസയിലുള്ളതെങ്കിൽ സേവനം പ്രയോജനപ്പെടുത്താൻ സാധിക്കില്ല. പ്രാദേശിക പത്രമാണ് ഇത് സംബന്ധിച്ച വാർത്ത റിപ്പോർട്ട് ചെയ്തത്. Naushad Irikkur, MediaOne, Dammam.